നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രിയാണ് ഇന്ന് അതിഥിയായി ഹലോ മലയാളത്തിലേക്ക് എത്തിയിരിക്കുന്നത്, veena george. നമുക്ക് സ്വാഗതം ചെയ്യാം മിനിസ്റ്ററെ. മിനിസ്റ്ററെ, ഗുഡ് മോർണിംഗ്. ഹലോ മലയാളത്തിലേക്ക് സ്വാഗതം.
Good morning, thank you.
മിനിസ്റ്ററെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞായിരുന്നോ?
കഴിഞ്ഞിട്ടില്ല,
കഴിഞ്ഞിട്ടില്ല.
രാവിലെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ. മിനിസ്റ്റർ, ഇപ്പോൾ നമ്മൾ ഈ കേരള മോഡൽ എന്ന് പറയുന്നത് ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ആരോഗ്യരംഗം 10 വർഷം എത്തുന്ന ഭരണമാണ്. അതിൽ KK Shailaja മുതൽ വീണ ജോർജിന് വരെ അഭിമാനിക്കാം. അത്രയേറെ ശ്രദ്ധയേറിയ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മന്ത്രിമാർ നൽകിയിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴും മിനിസ്റ്ററെ, ഈ സിസ്റ്റത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നല്ലേ ഈ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്?
നോക്കൂ, നമ്മളിപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നത് എന്താണ്? കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ, സർക്കാർ സംവിധാനങ്ങളെ അപ്പാടെ ഒരു തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ട് വരും, തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ളൊരു ശ്രമം നടത്തുകയാണ്. ഇതൊരു പൊളിറ്റിക്കൽ ഗെയിമായിരിക്കാം. പക്ഷേ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന, നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ HOD ആയിട്ടുള്ള ഡോ. ഹാരിസ്, അദ്ദേഹം ഒരു വിഷയം, അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ആണ് അദ്ദേഹം അത് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സർജറിയുടെ, അദ്ദേഹത്തിൻ്റെ ഓരോ യൂണിറ്റിനും ഓരോ ദിവസമാണ് സർജറി ഡേ, ശസ്ത്രക്രിയയ്ക്കുള്ള ദിവസം. അദ്ദേഹത്തിൻ്റെ യൂണിറ്റ് 1 ആണ്, അദ്ദേഹം HOD കൂടിയാണ്. അപ്പോൾ യൂണിറ്റ് 1-ന് സർജറി കേസുകൾ പോസ്റ്റ് ചെയ്തൊരു ദിവസം 3 സർജറികൾ ചെയ്തു. നാലാമത്തെ സർജറി, സാധാരണ ഒരു ദിവസം 4 സർജറിയൊക്കെയാണ് ചെയ്യാറുള്ളത് എന്നുള്ളത് പറയുന്നത്, 4ഓ 5ഓ ഒക്കെയാണ്. അപ്പം ഒരു സർജറി അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ആ ഒരു എക്യുപ്മെൻറ്റിൽ ഉപയോഗിക്കുന്ന പ്രോബിന് കേടുപാട് വന്നു എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം അത് അത് ഈ വിഷയം പറഞ്ഞപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ ആശുപത്രി, സർക്കാർ ആശുപത്രികൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന്, സർക്കാർ സംവിധാനങ്ങൾ ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. വളരെ നിർഭാഗ്യകരമാണ് അത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ളത് 30-70 എന്നുള്ള നിലയിലായിരുന്നു നേരത്തെ സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും പോകുന്നവരുടെ ശതമാനം. 30% സർക്കാർ ആശുപത്രികളിൽ, 70% സ്വകാര്യ ആശുപത്രികളിൽ. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് വലിയ രീതിയിൽ മാറി. ഒരു 60-40 എന്നുള്ള നിലയിലേക്ക്, 60 സർക്കാർ ഹോസ്പിറ്റലുകളിൽ, 40 സ്വകാര്യ ഹോസ്പിറ്റലുകൾ, അത് കണക്കുകളിലൂടെയാണ് നമുക്കെത്തുന്ന OP registration തന്നെ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് 2015-16 കാലയളവിൽ 8 കോടി, 8.2 എന്ന് തോന്നുന്നു എക്സാക്ട് നമ്പർ. അത്രയും രജിസ്ട്രേഷനാണ്. ഒരാൾ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് പോകുമല്ലോ ഹോസ്പിറ്റൽ, അത്രയും രജിസ്ട്രേഷനാണ് സർക്കാർ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ 2024 ആയപ്പോഴേക്കോ അല്ലെങ്കിൽ 24-25 ആയപ്പോഴേക്കോ അത് 13 കോടിയുടെ മുകളിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടായി. DHSലും DMEയിലുമുള്ള ടോട്ടൽ OP registration. അപ്പം ജനസംഖ്യയിൽ അത്തരത്തിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? ഇല്ല. രോഗികളുടെ എണ്ണത്തിൽ അത്തരത്തിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ക്രമാതീതമായിട്ടുള്ളൊരു വർധനവ് ഉണ്ടായിട്ടില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? പിന്നെ സംഭവിച്ചത് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം കൂടി. അതോടൊപ്പം തന്നെ നമ്മുടെ ചികിത്സയിൽ ഇപ്പം നേരത്തെ ഒരു ഇൻഷുറൻസ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരുന്നത് ഒരു 10 വർഷം മുൻപ് ഒരു കുടുംബത്തിന് ഒരു വർഷം 30,000 രൂപയാണ്. ഇപ്പോൾ ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയാണ്. അന്നത്തെ 131 കോടി രൂപ ഒരു വർഷത്തെ സൗജന്യ ചികിത്സയിൽ നിന്ന് 1498 കോടി രൂപ, അത് ടോട്ടൽ വരുമ്പോൾ 1600 കോടി രൂപ, അതായത് 7% അടുത്താണ് കേന്ദ്രം നൽകുന്നത്. ബാക്കി 93% സംസ്ഥാനത്തിൻ്റേതാണ്. അപ്പോൾ അത് 1600 കോടി ടോട്ടൽ അത്രയും നമ്മൾ ചെലവഴിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എത്രയോ കാര്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ തുടങ്ങിയതാണ് അപൂർവ രോഗം ബാധിച്ച കുഞ്ഞുങ്ങൾ, നമ്മൾ SMA spinal muscular അട്രോഫിയൊക്കെ ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് ഒരു ഇഞ്ചക്ഷൻ 1.5 ലക്ഷം രൂപയാണ് ഒരു തവണ.
മിനിസ്റ്റർ, ഇപ്പോൾ നമ്മുടെ ഈ ആരോഗ്യ മേഖലയുടെ വളർച്ച അതിൽ ആർക്കും ഒരു തെറ്റില്ല. കാരണം ഇപ്പോൾ നമ്മുടെ പണ്ടത്തെ ആരോഗ്യ മേഖലയിൽ നിന്ന് നമ്മുടെ ആശുപത്രികളുടെ തന്നെ നിലവാരമൊക്കെ എത്രയോ പുരോഗമിക്കപ്പെട്ടു. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ പണ്ട് പ്രൈവറ്റ് ആശുപത്രി ഒന്ന് തുമ്മിയാൽ പോലും ഒരു ചുമ വന്നാൽ പോലും പ്രൈവറ്റ് ആശുപത്രികളെയൊക്കെ ആശ്രയിച്ചുകൊണ്ടിരുന്നവരാണ്. കാരണം ഇപ്പോൾ സർക്കാർ ആശുപത്രിയിൽ പോയി അവിടെ ആ ഒരു കാര്യം കാണില്ല, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിരുന്നവർ പോലും ഇപ്പോൾ സർക്കാർ ആശുപത്രികളെ ഏത് അസുഖത്തിനും സമീപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതൊക്കെ ഈ സർക്കാരിന്റെ വലിയ നേട്ടവുമാണ്, അതിലൊന്നും ആർക്കും തർക്കവുമില്ല. പക്ഷേ മിനിസ്റ്റർ, ഇപ്പോൾ ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ ഹാരിസ് ചിറക്കൽ അദ്ദേഹത്തിന്റെ കഴിവിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിഭയിലോ ഒന്നും ആരോഗ്യമന്ത്രിയും ഒരു തെറ്റ് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വാക്കുകളും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോഴും അദ്ദേഹത്തെ ആരെങ്കിലുമൊക്കെ ഉപകരണമാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ ആരോഗ്യവകുപ്പിനുണ്ടോ?
അങ്ങനെ ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഡോക്ടർ ഹാരിസ് അദ്ദേഹം പേഷ്യൻസിനോട്, അതായത് പേഷ്യൻസിൻ്റെ ഒരു വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരു ഡോക്ടറാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ചില ഡോക്ടേഴ്സെങ്കിലും ഇപ്പോൾ സർജറിയൊക്കെ ആണെങ്കിൽ കൈക്കൂലി വാങ്ങിക്കുന്നതായിട്ടുള്ള പരാതികൾ വന്നിട്ടുണ്ട്, ഡോക്ടേഴ്സിനുള്ള നടപടി എടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ അങ്ങനെയുള്ള ഒരു ആക്ഷേപമില്ല, അന്നുമില്ല ഇന്നുമില്ല. ഈ ഡോക്ടർ ഹാരിസിനെ വാസ്തവത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത് ഈ സർക്കാരാണ്. അതിനൊരു കാരണമുണ്ടായിരുന്നു. അതായത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ടായി. അന്ന് ഞാനൊരു അന്വേഷണ സമിതിയെ നിയോഗിച്ചു. ആ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ വകുപ്പ് മേധാവിയെ നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്ത് ആ തരത്തിൽ അച്ചടക്ക നടപടി സ്വീകരിച്ചപ്പോൾ ഇവിടെ നമുക്ക് ഒരു യൂറോളജിയിൽ ഒരു പ്രൊഫസർ ആവശ്യമാണ്.
അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ നന്നായി പ്രവർത്തിക്കുന്ന, അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഡോക്ടർ ഹാരിസ് ഉള്ളത്. അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് 2 വർഷം മുൻപ് ഞാൻ തന്നെയാണ്, ഈ സർക്കാരാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണ സമിതി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആ അന്വേഷണ സമിതി ഇതിൻ്റെ ഉള്ളടക്കം മുഴുവൻ പരിശോധിക്കും, എന്തൊക്കെയാണ് എങ്ങനെയാണ് എന്നുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കും. ഇന്നോ നാളെയോ, ഇന്ന് കിട്ടും തോന്നുന്നില്ല, നാളെ അവരുടെ റിപ്പോർട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ റിപ്പോർട്ട് പുറത്തു വരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും അതെന്താണ് എന്നുള്ളത് അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
മിനിസ്റ്റർ, ഡോക്ടർ ഹാരിസിനെ പോലെ വളരെ പുരോഗമനപരമായ ചിന്താഗതിയുള്ള ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ള ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ ആശുപത്രികൾ ഇത്തരം കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ട് എന്നൊരു തുറന്നു പറയേണ്ടി വരുന്നത്, തുറന്നു പറഞ്ഞതിനു ശേഷം ആ ന്യൂനതകളൊക്കെ പരിഹരിക്കപ്പെടേണ്ടി വരുന്നത്, ഇവിടെ കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ ഈ തുറന്ന് എഴുതിയാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നൊരു ബോധം അത് ജനങ്ങളിൽ ജനിപ്പിക്കില്ലേ മിനിസ്റ്റർ?
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഏതാണ് എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹത്തെ ഇവിടേക്ക് നിയോഗിക്കുമ്പോഴോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വിലയിരുത്തുമ്പോഴോ ഒന്നും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഏതാണ് എന്നുള്ളത് ഇപ്പോഴും ഞാനത് പരിശോധിച്ചിട്ടില്ല. എന്താണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എനിക്കറിയില്ല, ഇപ്പോഴും അറിയില്ല. അപ്പോൾ അങ്ങനെ അല്ല, ഒരു ഡോക്ടർ HOD ആണ് അദ്ദേഹം, നമ്മുടെ വകുപ്പിലുള്ള ഡോക്ടറാണ്. എല്ലാ ഡോക്ടേഴ്സും ഒരുപോലെയാണല്ലോ, എല്ലാ ഡോക്ടേഴ്സും ഒരുപോലെയാണ്, എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഒരുപോലെയാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഈ വകുപ്പിലുള്ള ഡോക്ടേഴ്സിനോടോ നഴ്സസിനോടോ മറ്റു പാരാമെഡിക്കൽ സ്റ്റാഫിനോടോ ചോദിച്ചാൽ മതി. എല്ലാവർക്കും വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതികളൊക്കെ ഉണ്ടാകും. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഒരു ടീമാണ്. എൻ്റെ ടീമിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരും ചേരുന്നതാണ്. നമുക്ക് പല തലങ്ങളിൽ ഉണ്ടല്ലോ ആ ഒരു ടീം ആയിട്ടുള്ള പ്രവർത്തനം. അപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ ഈ ഉപകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഉപകരണം എന്ന് പറയുമ്പോൾ ആ പ്രോബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അത് HDS ആണ്, ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി വാങ്ങിക്കുന്ന ഒരു എക്യുപ്മെൻ്റാണ്, ഒരു പ്രോബാണ്. അപ്പോൾ അത് സർക്കാർ തലത്തിലേക്കൊന്നും വരാത്തതാണ്, സർക്കാരിൻ്റെ ഒരു അനുമതി ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ അത് ഈ അന്വേഷണ സമിതി അത് പരിശോധിക്കും. നമുക്കിനി ഏതാനും മണിക്കൂറുകൾ വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, ഇന്ന് നാളെ അത് ലഭിക്കുമായിരിക്കാം. അപ്പോൾ ആ ഏതാനും മണിക്കൂറുകൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താണ് യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാമല്ലോ. അതുകൊണ്ടാണ് തുറന്ന മനസ്സോടെ, ഇപ്പോൾ സർക്കാരിനത് വളരെ ഓപ്പൺ മൈൻഡഡ് ആയതുകൊണ്ടാണല്ലോ ഇതിലൊരു അന്വേഷണ സമിതി പ്രഖ്യാപിച്ച് ആ അന്വേഷണം നടത്തി എന്താണെന്നുള്ളത് കണ്ടെത്താമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചത്. അല്ലാതെ അത് തെറ്റാണ്, അങ്ങനെയല്ല, അങ്ങനെയല്ല, ആ സമീപനം അല്ലല്ലോ. എന്താണ് അത്? കാരണം എന്തുകൊണ്ടാണ് നമ്മൾ ആ സമീപനം എടുക്കുന്നത്? നമുക്ക് പ്രധാനം ജനങ്ങളാണ്. ഓരോ രോഗിയും പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഒരു സർജറി മാത്രം മുടങ്ങിയുള്ളല്ലോ കുഴപ്പമില്ല, അങ്ങനെയല്ല. ഓരോ രോഗിയും പ്രധാനപ്പെട്ട, ഓരോരുത്തരുടെ വേദന പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഓപ്പൺ മൈൻഡഡ് ആയിട്ടാണ് നമ്മൾ തുറന്ന മനസ്സോടെയാണ് സമീപിക്കുന്നത്. ആ തുറന്ന മനസ്സോടെ അതിനെ സമീപിക്കുമ്പോഴാണ് വാസ്തവത്തിൽ അതിൽ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് വസ്തുനിഷ്ഠമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ ഡോ. ഹാരിസ് കുറച്ച് മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ, കുറച്ച് ഒരു 10 മിനിറ്റ് മുന്നേ തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് തനിക്കെതിരെ ഒരുപക്ഷെ ഒരു നടപടി ഉണ്ടായേക്കുമെന്നാണ്. അപ്പൊ അങ്ങനെ ഒരു നടപടിക്ക് സാധ്യതയുണ്ടോ?
നടപടി ഇല്ലായ്മയൊന്നുമല്ല ഇവിടുത്തെ വിഷയം. വാസ്തവത്തിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു വിഷയം ഉന്നയിക്കപ്പെട്ടപ്പോൾ, അപ്പോൾ അതല്ലാതെ ഇപ്പോൾ എല്ലാ മാസവും HOD meeting നടക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഞാൻ തന്നെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച, മിക്കവാറും അവിടേക്ക് പോയി, ഇപ്പോൾ എൻ്റെ ജോലി സമയം കഴിഞ്ഞിട്ട് പോയി അവിടെ പോയി രോഗികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ആരോഗ്യ പ്രവർത്തകരുമായിട്ട് അവർക്ക് തന്നെ അറിയാവുന്നതാണ് ചെയ്യുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. കാരണം എൻ്റെ തിരുവനന്തപുരത്ത് തന്നെയാണ്, ഏതാനും കിലോമീറ്റർ അടുത്ത് മാത്രമാണ് എൻ്റെ ഓഫീസിലും ഞാൻ താമസിക്കുന്നിടത്ത്, അധികം ദൂരെയല്ല മെഡിക്കൽ കോളേജ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കോടിക്കണക്കിന് രൂപയുടെ, അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വസ്തുതകളെ അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കാം. ഏറ്റവും അധികം തുക ചെലവഴിക്കപ്പെട്ടിട്ടുള്ള മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. 717 കോടി രൂപ കിഫ്ബിയിൽ മാത്രം. മറ്റ് തുകയാകുമ്പോൾ 1000 കോടിയിലധികം രൂപ. 1000 കോടി രൂപ ഒരു മെഡിക്കൽ കോളേജിന് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് കാണണം. അതിൽ 717 കോടി രൂപയിൽ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെയുള്ളവയുണ്ട്. പുതിയ അവിടെ ഒരു ബ്ലോക്ക് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയായി, ഒരു MLT block അവിടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ICU, ഈ സർക്കാർ വന്നതിന് ശേഷം 100 ബെഡ് ആയിട്ടുള്ള ICU, ventilator facility, കൂടുതൽ കൂടുതൽ വെന്റിലേറ്ററുകൾ, അതോടൊപ്പം ICU facility, stroke, comprehensive stroke unit. പക്ഷാഘാതം വരുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പക്ഷാഘാത ചികിത്സാ കേന്ദ്രമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. മികവിൻ്റെ കേന്ദ്രം എന്ന് പറയുമ്പോൾ അവിടെ ന്യൂറോളജിയുമായിട്ട് ബന്ധപ്പെട്ട് ഫെലോഷിപ്പ് പ്രോഗ്രാം നമ്മുടെ സിസ്റ്റത്തിൽ ഉണ്ടായിരുന്നില്ല. ഫെലോഷിപ്പ് പ്രോഗ്രാം അക്കാഡമിക്കലി ദേശീയ തലത്തിൽ റാങ്കിങ്ങിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെട്ടത് ഈ കാലഘട്ടത്തിലാണ്. അതും ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുടെ കാര്യം നോക്കുമ്പോൾ രാജ്യത്ത് ഒന്നാമതോ രണ്ടാമതോ ഒക്കെ വരും. മറ്റേതൊക്കെ നമ്മളുടെ ഓട്ടോണമസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും എയിംസിൻ്റെയൊക്കെ ലിസ്റ്റിലാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് അക്കാഡമിക്കലി മുന്നോട്ട് വന്നത്. അപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഓരോ വാക്കും പ്രധാനമാണ്, ഓരോ വിഷയങ്ങളും പ്രധാനമാണ്. മുന്നിൽ വരുന്ന ഒരു പ്രശ്നങ്ങളെയും അത് അവഗണിച്ചല്ല മുന്നോട്ട് പോകുന്നത്. ഡോ. ഹാരിസ് പറഞ്ഞ വിഷയവും ആ രീതിയിലാണ് നമ്മൾ പരിഗണിക്കുന്നത്.
മിനിസ്റ്റർ, ഇത് അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ നിലവാരത്തിലൊന്നും ഒരു തർക്കവുമില്ല. കാരണം നമുക്ക് മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ട്. അതൊക്കെ എടുത്തു തന്നെ പറയണം. കാരണം ഡോക്ടർമാരുടെ കാര്യത്തിലൊന്നും ഒരു തർക്കവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അപ്പോഴും ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു വിവാദങ്ങളൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ സർക്കാർ ആശുപത്രികളിൽ പോയാൽ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു ബോധം ഈ പൊതുജനങ്ങളിലൊക്കെ സൃഷ്ടിക്കപ്പെടുമോ?
സൃഷ്ടിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചിലർ ബോധപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. അതിൽ സേതുലക്ഷ്മി പറയട്ടെ, വളരെ ദൗർഭാഗ്യകരം, ചില മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും അല്ല ഞാൻ പറഞ്ഞത്, ചില മാധ്യമങ്ങൾ വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരാളോട് പോയി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ഇവിടെ പ്രശ്നം, ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി എന്നുള്ളത് ചോദിക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് ഒരു പത്രം കൊടുത്തിരിക്കുകയാണ്, കാസ്പിലൂടെ പോകുമ്പോൾ ഇന്ന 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 പ്രശ്നങ്ങൾ ഉണ്ട്, ഇന്ന കടമ്പകൾ കടക്കണം. ഞാൻ തന്നെ അവിടെ പോയി, ഞാൻ അതിൽ ഇടപെട്ട്, ഞാൻ തന്നെ രാത്രി 10 മണിക്ക് പോയി ഒരു ബൈസ്റ്റാൻഡർ ഒരു ഫാർമസിയിൽ പോയി, അവിടെ നിന്ന് പിന്നെ അടുത്ത ഫാർമസി, ഈ വിഷമം നേരിട്ട് കണ്ട് ഓഫീസേഴ്സിനെ അവിടെ വിളിച്ചു വരുത്തി ഇതിൽ മാറ്റം ഉണ്ടാകണമെന്ന് പറഞ്ഞ് ഫാർമസിയെല്ലാം ഒരേ ഒരു കോമ്പൗണ്ടിലാക്കി. അതിനുശേഷം പക്ഷേ ഇപ്പോൾ അവിടെ ക്രിട്ടിക്കൽ കെയർ പണിയുന്നത് കൊണ്ട് അതവിടെ പൊളിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ പറഞ്ഞതെന്നറിയോ, 9 വർഷം മുമ്പ് കാസ്പേ ഉണ്ടായിരുന്നില്ല. 9 വർഷം മുമ്പ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഈ പോയി സൗജന്യ ചികിത്സാ പദ്ധതിയിലൂടെ മരുന്ന് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നൊരു സാഹചര്യം 9 വർഷം മുൻപ് ഉണ്ടായിരുന്നില്ല. ഈ 9 വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ്. അങ്ങനെ ആ മാറ്റത്തിൽ ഇതിൻ്റെ പ്രശ്നം ഉണ്ടായി എന്നുള്ളത് വളരെ ഡയഗ്രമാറ്റിക്കായിട്ട് കൊടുത്തിരിക്കുകയാണ് ഒരു പത്രം. എന്താണ് ആ പത്രത്തിൻ്റെ ലക്ഷ്യം? 9 വർഷം മുൻപ് ഇത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവർ പറയുന്നില്ല. എന്നാൽ ഇപ്പം ഈ സർക്കാർ, ഞാൻ പറഞ്ഞില്ല, 5 ലക്ഷം രൂപ ഒരു കുടുംബത്തിന് ഒരു വർഷം ലഭിക്കുകയാണ്. അത് ഒരു വലിയ ഇടപെടലായി തന്നെ നമ്മൾ കാണുന്നു. കാരണം നമുക്ക് പണം ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇത് നൽകുന്നത് എന്നുള്ളത്. അപ്പം സേതുലക്ഷ്മി ചോദിച്ച ചോദ്യം, ഇത് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ നന്മകൾ കാണുന്നതിനാരും അനുശ്രമിക്കുന്നില്ല. 8 കോടി ജനങ്ങളിൽ നിന്ന് 13 കോടിയോ 13.4 കോടിയിലേക്ക് നമ്മുടെ രജിസ്ട്രേഷൻ OP വർദ്ധിച്ചതാരും കാണുന്നില്ല. ഇത്രയും തുക, അപ്പൊ 10,000 കോടി രൂപ കിഫ്ബിയിലൂടെ നമ്മൾ അനുവദിച്ചു. ഓരോ മെഡിക്കൽ കോളേജ് എടുത്ത് നോക്കണം. ഇപ്പോൾ തിരുവനന്തപുരമാകട്ടെ, കോട്ടയമാകട്ടെ, ആലപ്പുഴയാകട്ടെ, തൃശ്ശൂരാകട്ടെ, കോഴിക്കോടാകട്ടെ, ഏത് മെഡിക്കൽ കോളേജും എത്ര മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്ര വലിയ മാറ്റമാണ്. 9 വർഷം മുൻപ് ഒരു ജില്ലാ ആശുപത്രിയിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു ഹൃദ്രോഗ ചികിത്സ ഉണ്ടായിരുന്നു എന്ന്? നമുക്കൊരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ ഓടും സർക്കാർ ആശുപത്രി, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക്, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക്. അന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എല്ലാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും ഇല്ല, 5 ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ കാത്തലാബുള്ളൂ, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകും. പക്ഷേ ഇപ്പോൾ ഇവിടെ ആർദ്രം മിഷനിലൂടെ നമ്മൾ എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്തലാബുകൾ സ്ഥാപിച്ചു. ഞാൻ MLA ആയിരിക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, ഈ മന്ത്രിയായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനം കൊണ്ടുവന്നിട്ടുള്ളൊരു ആശുപത്രിയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രി. 8000 പ്രൊസീജിയറുകളാണ്. ഇപ്പോൾ തിരുവനന്തപുരം കാത്ത് ലാബിൽ, ജനറൽ ആശുപത്രിയുടെ കാത്ത് ലാബിൽ 10,000-ലധികം പ്രൊസീജിയറുകൾ ഈ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം ചില മാധ്യമങ്ങൾ നടത്തും. അതാണ് ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ട് ഉള്ളത്. ആ പൊളിറ്റിക്കൽ ഗെയിം പക്ഷേ ജനങ്ങൾ തിരിച്ചറിയും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ മാധ്യമപ്രവർത്തകയായ പ്രിയപ്പെട്ട രജി ആർ നായർ, മെയ് മാസത്തിലാണ് രജി ഇത് പോസ്റ്റ് ചെയ്തത്. ഞാനിത് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു പോസ്റ്റാണ്. അതിൻ്റെ അവസാന വാചകം ഇങ്ങനെയാണ്. രജി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സ തേടിയിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ തിരിഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് നോക്കി. എന്നിട്ട് എൻ്റെ മനസ്സിൽ പറഞ്ഞു, വീണു പോകരുത്, ഈ വരാന്തയിൽ കാത്തു നിൽക്കുന്നവർക്ക് താങ്ങായിട്ട് ഉണ്ടാകണമെന്നുള്ളത്. എത്രയോ ഞാൻ ഇന്നലെ എൻ്റെ സമൂഹ മാധ്യമത്തിൽ, എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിത് പോസ്റ്റ് ചെയ്തു. അതായത് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക്, കോടിക്കണക്കിന് ആളുകൾക്ക് ആശ്രയമാകുന്നത് നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജാണ്. ഞാൻ മറ്റൊരു കുട്ടിയുടെ കാര്യം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഒരു വിദ്യ എന്നുള്ളൊരു കുട്ടി, കലഞ്ഞൂരുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി ഭർത്താവ് ആക്രമിച്ചു, കൈ രണ്ടായിട്ട് വേർപെട്ടു. തിരുവനന്തപുരത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയുടെ മുന്നിൽ വന്നെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ വേണം. 10 ലക്ഷം രൂപ എന്തിനാണ്? സർജറി ചെയ്ത് കൂട്ടിച്ചേർക്കുന്നതിന് മാത്രം. ഇനി അത് രക്തം ഓടിയില്ല എങ്കിൽ, ഞരമ്പുകളിലൂടെ വീണ്ടും രക്തം ഓടി തുടങ്ങിയില്ല എങ്കിൽ കൈകൾ മുറിച്ചു മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. ഇന്ന് വിദ്യ തന്നെ ഇന്നലെ അത് വീണ്ടും പറയുന്ന സാഹചര്യം ഉണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ 10-20-ലധികം ഡോക്ടർമാർ രാത്രി വന്നു, സർജറി ചെയ്തു, മൾട്ടിപ്പിൾ സർജറീസ് ചെയ്തു, പ്ലാസ്റ്റിക് സർജറി ചെയ്തു. സർക്കാർ സംവിധാനത്തിൽ അതിൻ്റെ ഭാഗമായി തന്നെ ഒരിടത്ത് താൽക്കാലികമായിട്ടുള്ള ജോലി വിദ്യയ്ക്ക് കൊടുത്തു. വിദ്യ ഇന്ന് വിദ്യയുടെ മകനെ ചേർത്ത് പിടിച്ച് അഭിമാനത്തോടെ ജീവിക്കുന്നുണ്ട്. വിദ്യ ഒരുപാട് മനുഷ്യർക്ക് താങ്ങാണ് നമ്മുടെ സർക്കാർ ആശുപത്രികൾ. അതുകൊണ്ട് സർക്കാർ ആശുപത്രികൾക്കെതിരെയുള്ള ഈ തരത്തിലുള്ള ആക്രമണം, ഇത് ആളുകളുടെ മനസ്സിലിങ്ങനെ, ഇപ്പൊ ഇന്നലെ ഒരു പത്രം, ഇതേ ഞാൻ നേരത്തെ പറഞ്ഞ പത്രം തന്നെ പറയുകയാണ്, ഇത്തരത്തിലുള്ള ഗതികേടിലാണ് സർക്കാർ ആശുപത്രികൾ, നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുത്തിരിക്കുകയാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? ഇതേ സ്ഥാപനത്തിലൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ധാരാളമായിട്ട് ചികിത്സയ്ക്ക് അവരുടെ ബന്ധുക്കളോ പ്രിയപ്പെട്ടവരോ ഒക്കെ വരുമ്പോൾ ICU വെന്റിലേറ്ററോ ഒക്കെ വേണമെന്ന് പറഞ്ഞ് വരികയും നമ്മുടെ സംവിധാനങ്ങളിലൂടെ വന്ന് ചികിത്സ തേടി പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തേടി പോകരുതെന്നുള്ളതല്ല, എല്ലാവരുടേതുമാണ്, എല്ലാവരും ചേർത്ത് പിടിക്കുന്നതാണ് നമ്മുടെ സർക്കാർ സംവിധാനം. പക്ഷേ ഇത്തരത്തിലുള്ള ആക്രമണം ദയവായിട്ട് നടത്തരുത് എന്നുള്ളതാണ് ജനങ്ങൾ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും സന്തോഷകരമായിട്ടുള്ളത്.
മിനിസ്റ്റർ, ഇതുമായിട്ട് ചേർത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
എത്രയോ സമൂഹ മാധ്യമ കുറിപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ ഒരു വലിയൊരു അഭിമാനം എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന ഒരാൾ മന്ത്രിയാകുന്നു, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ നയിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയൊരു അഭിമാനമാണ്. കാരണം ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാനൊക്കെ ഒരു മാധ്യമ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ കണ്ടുപഠിക്കുന്ന ആളായിരുന്നു veena george. അപ്പൊ അങ്ങനെ ഒരാൾ ഇപ്പോൾ ഒരു എനിക്ക് തന്നെ മുന്നിൽ അതിഥിയായിട്ട് വന്നിരിക്കുന്നു, ആരോഗ്യമന്ത്രിയായി വന്നിരിക്കുന്നു എന്ന് പറയുമ്പം അത് അത്രയേറെ നമുക്ക് അഭിമാനകരമാണ്. പക്ഷേ അപ്പോഴും ആരെങ്കിലുമൊക്കെ ഒരു വ്യക്തിവിരോധമൊക്കെ തീർക്കാൻ ഈ അവസരത്തെയൊക്കെ വിനിയോഗിക്കുന്നു, ഉപയോഗിക്കുന്നു എന്ന് അങ്ങേക്കൊരു തോന്നലുണ്ടോ?
എന്നാൽ ഈ മാധ്യമ മേഖലയെക്കുറിച്ച് നമുക്കൊരു കാര്യം പറയാം. നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകർക്കൊരു വിഷയം ഉണ്ടായാൽ ഏതെങ്കിലും മാധ്യമങ്ങൾ പ്രതികരിക്കുമോ സേതുലക്ഷ്മി? ഒരു മാധ്യമങ്ങളും ഒരു മാധ്യമത്തിലെയും വിഷയം പറയില്ല. എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവമുണ്ട്. ഞാൻ MLA ആയതിനു ശേഷം ആദ്യമായിട്ട് ഒരു കോളിംഗ് അറ്റൻഷൻ നിയമസഭയിൽ അവതരിപ്പിച്ചത് മാധ്യമ ലോകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിൽ വേതനം സംബന്ധിച്ച കാര്യങ്ങളാണ്, വിഷ്വൽ മീഡിയ പ്രത്യേകിച്ചും.
മാധ്യമങ്ങളുടെ സപ്പോർട്ട് കിട്ടിയില്ല. അതായത് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പിന്തുണ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ 2016 ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ട് ഞാൻ മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചാനലിൽ അവരുടെ മണിക്കൂറുകൾ, നമ്മുടെ പ്രൈം ടൈം ചർച്ചയൊക്കെ ഉണ്ടല്ലോ, പ്രൈം ടൈം ചർച്ച ഒരു മണിക്കൂർ എനിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അവരുടെ ചാനലിൽ തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരുപാട് തവണ അതിന് തൊട്ട് മുമ്പ് വരെ എന്നെ വിളിക്കുകയും അവിടെ വന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരാം, ഇവിടെ വരണം എന്ന്, അവിടെ ജോലി ചെയ്യാനായിട്ട് ചെല്ലണമെന്ന് പറയുകയും ചെയ്ത മാധ്യമ സ്ഥാപനം ഒരു മണിക്കൂർ ചർച്ച നിരന്തരമായിട്ട് വ്യാജ വാർത്തകൾ. ഞാൻ അവരുടെ എഡിറ്ററോട് ചോദിച്ചു, എന്തിനാണ് എന്നെ ഇങ്ങനെ ആക്രമിക്കുക? പറഞ്ഞു, ഞങ്ങളുടെ നയമാണ് വീണ, ഞാൻ നിസ്സഹായനാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകനോ പ്രവർത്തകയോ ഒരു വിഷയമുണ്ടായാൽ മറ്റൊരു മാധ്യമ പ്രവർത്തകനോ അല്ല, നമ്മൾ സൗഹൃദങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ഇത് പുറത്തേക്ക് പറയുന്നതിന് ഒരു മാധ്യമ സ്ഥാപനത്തിലുള്ളൊരു വിഷയം മറ്റൊരു മാധ്യമ സ്ഥാപനം പറയുമോ, അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് അത് മാധ്യമ ലോകത്ത് പ്രതീക്ഷിക്കുകയേ വേണ്ട. അങ്ങനെ ഒരു ഇതില്ലാത്ത മേഖലയാണ് മാധ്യമ മേഖല എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് സാധിക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ട്, CPM സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വന്ന നിമിഷം മുതൽ, അല്ലെ അത് പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ ശത്രുപക്ഷത്താണ് ഞാൻ എന്നുള്ളത്, അത് ആരുടെയൊക്കെയാണ് അത് എന്നുള്ളത് അറിയാലോ. വ്യക്തമായിട്ടുള്ള ഒരു ഇടതുപക്ഷ CPM വിരോധമൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ നിലയിലാണ് ഉള്ളത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള വിരോധങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും എനിക്കിപ്പോൾ വ്യക്തിപരമായി ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ വ്യക്തിവിരോധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിലേക്ക് വന്നപ്പോൾ ഒരുപാട് പേരുടെ ശത്രുവായിട്ടുണ്ടാകാം. ആ ശത്രുത പക്ഷേ നമ്മളെ കരുത്തരാക്കും സേതുലക്ഷ്മി.
മിനിസ്റ്റർ, പക്ഷേ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ വളരെ നല്ല സേവനം തന്നെയാണ്, വളരെ നന്നായിട്ട് കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന ഒരു മിനിസ്റ്റർ തന്നെയാണ് veena george എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു തർക്കവുമില്ല.
അത് തീർച്ചയായിട്ടും
മിനിസ്റ്റർ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി സൂക്ഷ്മമായി നിരീക്ഷിച്ച് നടപ്പാക്കുന്നയാളാണ് ആരോഗ്യമന്ത്രി veena george. പക്ഷേ അപ്പോഴും മന്ത്രി അറിയാത്ത ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ പല ഫയലുകളും ഒക്കെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നു, പലതും മെല്ലപ്പോക്കുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ അപ്പോൾ കുറച്ചും കൂടി കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഈ സർക്കാർ ആശുപത്രികളുടെ കാര്യത്തിൽ ഇനി നടത്തേണ്ടതല്ലേ മിനിസ്റ്റർ? ഇപ്പം നമ്മൾ ഈ കോഴിക്കോട്ടെ കാഷ്വാലിറ്റി കത്തിയ സംഭവത്തിലൊക്കെ ഇപ്പം അവിടെ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല, പുതിയ കെട്ടിടത്തിലേക്ക് ഇനിയും മാറാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ നിന്നും വാർത്തകളൊക്കെ വന്നിരുന്നു, അവിടെ NOC പോലും ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പലയിടങ്ങളിലും ഇങ്ങനത്തെ ചില കാര്യങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്.
ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പറയാം. ഒന്ന്, ഫയലുകളുടെ കാര്യം. ഈ സർക്കാരിൻ്റെ കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രത്യേകമായിട്ട് ഇടപെട്ടുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് അത് ഇപ്പോൾ പലതവണ ഫയൽ അദാലത്തുകൾ സംഘടിപ്പിച്ചു. ഇപ്പോൾ നമ്മൾ ജൂലൈ 1 മുതൽ ഓഗസ്റ്റ് 31 വരെ വീണ്ടും ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കുകയാണ്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഴ്ചയിൽ ഒന്നാമത്തെ, അതായത് വർക്കിംഗ് ഡേ, ആദ്യത്തെ വർക്കിംഗ് ഡേ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ഞാനും എല്ലാ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റ്സും ഒന്നിച്ച് ഒരു ടേബിളിലിരിക്കും.
എല്ലാ കാര്യങ്ങളും, അതായത് അജണ്ടയുണ്ട് കൃത്യമായിട്ട്. ആ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് ഫയലുകളുടെ തീർപ്പാക്കലാണ്. അപ്പോൾ ആരോഗ്യ വകുപ്പിൽ നോക്കിയാൽ മനസ്സിലാകും, നമ്മൾ ഫയലുകളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ മനസ്സിലാകും, ഫയലുകൾ വളരെ വേഗത്തിൽ തീർപ്പാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ എൻ്റെ മുന്നിൽ UDFൻ്റെ കാലത്തെ സർവീസ് സംബന്ധമായിട്ട് അന്ന് അനധികൃത അവധിയിൽ പോയ ഡോക്ടർമാരുടെ വിഷയം ഇപ്പം വന്നിട്ടുണ്ട്. ഫയലുകൾ എവിടെയൊക്കെയോ, അതായത് ഫയലുകൾ അനങ്ങാതെ കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും വർഷം മുൻപത്തെ ഫയലുകൾ ഉൾപ്പെടെ എടുത്ത് തീർപ്പാക്കിയാണ്. ഒന്ന് ഫയൽ തീർപ്പാക്കൽ, സർവീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ. നമ്മൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പ്രയോറിറ്റി പ്രോജക്ട്സ് ആണ്, വികസന പദ്ധതികൾ. അതിനൊന്നാമത്തെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി അതിനോട് ചേർത്ത് വെച്ച് പറയണല്ലോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ സർക്കാരിലേക്ക് എത്തപ്പെടുന്ന ഫയലല്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അത് HDS തന്നെ, ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി തന്നെ, അതിൻ്റെ സാരഥ്യം വഹിക്കുന്നത് ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ തന്നെ തീർപ്പാക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണ്. അതൊരിക്കലും സർക്കാരിലേക്ക് വരുന്ന കാര്യമല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിലേക്ക് വന്നിട്ടുള്ള ആ നിലയിൽ ഫയൽ വന്നിട്ടുള്ളതോ തീർപ്പാക്കാനോ സർക്കാരിൻ്റെ പക്കൽ ഒരു ഫയലും ഇത് സംബന്ധിച്ച് കെട്ടിക്കിടപ്പില്ല, ഒരു ഫയൽ പോലും വന്നിട്ടുമില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച്. അപ്പോൾ ഫയൽ അദാലത്തിലൂടെ തീർപ്പാക്കുന്നതിന് മുൻപ് അതിനോടൊപ്പം HOD മീറ്റിങ്ങുകൾ കൃത്യമായി നടത്തി പോകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതെല്ലാ ആഴ്ചയും എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ ഫയൽ തീർപ്പാക്കാനുണ്ടോ? HODമാർക്ക് നേരിട്ട് പറയാം. ഞാൻ ലിസ്റ്റ് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഫയൽ തീർപ്പാകാനുള്ള വിഷയങ്ങളുടെ ലിസ്റ്റ് കൊണ്ടുവരൂ എന്ന് ഓഫീസേഴ്സിനോട് പറഞ്ഞ് അവരത് കൊണ്ടുവന്ന് അത് ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ആരോഗ്യവകുപ്പിൽ വളരെ മെച്ചപ്പെട്ട നിലയിൽ ഫയൽ എത്രയോ ആയിരക്കണക്കിന് 10,000 ഏറ്റവും കൂടുതൽ ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണല്ലോ വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യവകുപ്പും ഒക്കെ. അപ്പോൾ രണ്ടാമത്തെ കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണ സമിതി അന്വേഷിച്ചു. ആ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അതിൻ്റെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും PWD electrical വിഭാഗവും ഒക്കെ അതിൻ്റെ എല്ലാവിധമായ റിപ്പോർട്ടുകളും നൽകി. അവിടുത്തെ MRI സ്കാനിൻ്റെ UPSലെ ഒരു ബാറ്ററിയിലെ പ്രശ്നമാണ് എന്നുള്ളതാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. PWD electrical വിഭാഗം അവരുടെ അഭിപ്രായം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ നമ്മളത് പ്രവർത്തന സജ്ജമാ വീണ്ടും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ ഇടയ്ക്ക് പ്രവർത്തിക്കാമായിരുന്നു, പക്ഷേ അങ്ങനെയല്ല. ടോട്ടൽ സേഫ്റ്റി ഉറപ്പാക്കി മുഴുവൻ ടെക്നിക്കലായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ കിട്ടിയതിന് ശേഷം ഞാനവിടെ RDO നേതൃത്വത്തിൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റി എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സമഗ്ര അന്വേഷണമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയത്. കാരണം മലബാർ മേഖലയിൽ ഏറ്റവും ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൂർത്തിയാക്കി ഒരു ജൂലൈ ഒരു 14 ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് പൂർണ്ണമായിട്ട് ടോട്ടലായിട്ടത് നമുക്ക് ഫങ്ഷൻ ചെയ്യാനായിട്ട് കഴിയും. മൂന്ന്, പത്തനംതിട്ടയിലെ കാര്യമാണ്. പത്തനംതിട്ടയിലെ കാര്യം എന്താണ്? ഈ സർക്കാരിൻ്റെ തുടക്കകാലത്തിൽ നഴ്സിംഗ് മേഖലയിൽ ഉണ്ടായിരുന്നത് എത്ര സീറ്റാണെന്നറിയാമോ? ജനറൽ, അതായത് PSC നഴ്സിംഗിന് 491 സർക്കാർ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകളുടെ സീറ്റുകളുടെ എണ്ണം 491. നമ്മുടെ കുട്ടികൾ പുറത്തുപോയി പഠിക്കുകയാണ്. എത്ര കുട്ടികൾ ഓരോ ദിവസവും എൻ്റെ ഓഫീസിലെത്തും, സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട CM-ന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്റ്റേറ്റിലെ മെഡിക്കൽ ഓപ്പർച്യൂണിറ്റീസ്, മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് വർദ്ധിപ്പിക്കുന്നതിന് തീരുമാനിച്ചു. എന്ത് ചെയ്തു? 491-ൽ നിന്ന് സർക്കാർ സീറ്റുകളുടെ, നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ഇപ്പോൾ 1300. അതായത് 491 നിന്ന് 1300 സീറ്റുകൾ അതിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു. 15 നഴ്സിംഗ് കോളേജുകൾ സർക്കാർ അനുബന്ധ മേഖലകളിൽ 15 നഴ്സിംഗ് കോളേജുകൾ തുടങ്ങാൻ കഴിഞ്ഞു. 2 മെഡിക്കൽ കോളേജുകൾ സർക്കാർ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഒരു സർക്കാരിൻ്റെ കാലത്ത് 2 മെഡിക്കൽ കോളേജുകൾ തുടങ്ങാൻ, കോന്നിയിലും അതുപോലെ ഇടുക്കിയിലും തുടങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ അവസരങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചു. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ദേശീയ റാങ്കിങ്ങിൽ ഉൾപ്പെട്ടു, നമ്മുടെ ഡെന്റൽ കോളേജ് റാങ്കിങ്ങിൽ ഉൾപ്പെട്ടു, അതുപോലെ ഫെലോഷിപ്പ് പ്രോഗ്രാം നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു, ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പം പത്തനംതിട്ടയിൽ നിന്ന് എങ്ങനെയാണ് ആ നഴ്സിംഗ് കോളേജ് തുടങ്ങിയപ്പോൾ ഒരു വാർത്തയുമില്ല, തെറ്റായിട്ടുള്ള ചില വാർത്തകൾ കൊടുക്കുകയാണ്. ഇപ്പോൾ NOC ഉണ്ട്, NOC സർക്കാർ ആണ് NOC നൽകേണ്ടത്, യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുണ്ട്. അവിടുത്തെ കുട്ടികൾക്കാണ് ഏറ്റവും അധികം. ഇപ്പോൾ 5 നഴ്സിംഗ് കോളേജാണ് പുതുതായിട്ട് ഗവൺമെൻറ് മേഖലയിൽ തുടങ്ങിയപ്പോൾ ഒറ്റയടിക്ക് തുടങ്ങിയത്. കാസർഗോഡ്, ഇടുക്കി, വയനാട്, പാലക്കാട്, പത്തനംതിട്ട.
ശരി,
ഈ 5 നഴ്സിംഗ് കോളേജിലും 100% കുട്ടികൾക്ക് റിസൾട്ടുള്ള നഴ്സിംഗ് കോളേജ് പത്തനംതിട്ടയാണ്.
ഓക്കെ മിനിസ്റ്ററെ, വ്യക്തമാണ്. ഞാൻ സമയക്കുറവ് കൊണ്ട് മാത്രം ഇടപെടുന്നതാണ്, കാരണം വളരെ എനിക്കറിയാം തിരക്കുള്ള ഒരു ദിവസമാണ്. പക്ഷേ അതിനൊപ്പം തന്നെ അങ്ങയോട് ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തണം. ഇപ്പം ആരോഗ്യ വകുപ്പ് മന്ത്രി തിരക്കിട്ട രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ബാംഗ്ലൂർ റോഡൊക്കെ അടിപൊളിയാണ്, അവിടുത്തെ കാഴ്ചകളൊക്കെ അത്രമേൽ മനോഹരമായിരുന്നു.
Thank you, thank you, thank you Sethulakshmi.
അപ്പോൾ ഓക്കെ, ഒത്തിരി
എല്ലാം നന്നായി പോകുന്നുണ്ട് കേട്ടോ. ഈ ഭയങ്കര നല്ല അഭിപ്രായമാണല്ലോ മോർണിംഗ് ഷോയെ കുറിച്ച്.
thank you minister, thank you. അപ്പോൾ ഒത്തിരി സന്തോഷം.
നല്ല അഭിപ്രായമാണല്ലോ മോർണിംഗ് ഷോയെ കുറിച്ച് Sethulakshmi. Yes,
Thank you so much minister.
thank you, thank you, thank you, thank you, thank you.
അപ്പോൾ അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.